ഡേ മോളെ, നിനക്ക് ഫുള്ള് കിട്ടിയാല് എന്തെങ്കിലുമൊക്കെ വാങ്ങി തരണട്ടാ, മിഠായി തരണട്ടാ. എന്റെ മമ്മി പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഫുള്ള് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാ വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അത് ഫുള്ള് കോപ്പി അടിച്ചിട്ട് വാങ്ങിച്ചതാവും, അല്ലാണ്ട് അവള് സ്വന്തമായിട്ട് പഠിച്ചിട്ടൊന്നല്ല.
നീ എങ്ങനെ 50-ൽ 50 വാങ്ങിച്ചത്? ഭയങ്കരം തന്നെ. മമ്മി എന്നും പഠിപ്പിക്കും, അതുകൊണ്ടാ ഞാൻ പഠിച്ചത്.
പിന്നെ എനിക്കൊന്നും അമ്മയില്ലല്ലോ പഠിപ്പിക്കാന്, പഠിച്ചിട്ടാണ് പോലും കോപ്പി അടിച്ചിട്ട്. ഇതൊരു കള്ളത്തിയാ.
നമ്മുടെ ക്ലാസ്സിൽ തന്നെ നിനക്കാ ഫസ്റ്റ്. ലാസ്റ്റോ ലാസ്റ്റ് ഈ ചക്കിക്ക്.
അതെ, കുറെ നേരമായി നിങ്ങൾ കിടന്നിട്ട് രണ്ടാളും കുണു കുണു എന്ന് പറയാൻ തുടങ്ങുന്നു. അത് എന്നെ എന്തിനാ പറയുന്നത്? ഞാൻ ലാസ്റ്റോ ഫസ്റ്റോ എന്തെങ്കിലും ആവും. ടീച്ചർ പറഞ്ഞല്ലോ അടുത്ത പ്രാവശ്യം ഞാനാവും ഫസ്റ്റ് മേടിക്കുന്നത്. ഇപ്രാവശ്യം ഇവൾക്ക് ടീച്ചർ വെറുതെ മാർക്കിട്ട് കൊടുത്തതാ, അല്ലാണ്ട് ഇവള് പഠിച്ചിട്ടൊന്നല്ല. പറഞ്ഞേക്കാം, എന്നെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലോ ഇടിച്ച് മോന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റും.
പിന്നെ ഞങ്ങൾ എന്തേലും പറഞ്ഞോ? ക്ലാസ്സില് ഏറ്റവും കുറവ് മാർക്ക് നിനക്കാന്നല്ലേ പറഞ്ഞുള്ളൂ, അത് ശരി തന്നെയല്ലേ?
കോപ്പി അടിച്ചിട്ടല്ലേ മാർക്ക് വാങ്ങിച്ചത്? അല്ലാണ്ട് നീ സ്വന്തമായിട്ട് പഠിച്ചിട്ടൊന്നല്ലല്ലോ. പകുതി മുക്കാലും നീ എന്തേലും നോക്കിയിട്ടാവും എഴുതിയിട്ടുണ്ടാവുക, ഇല്ലല്ലേ?
ചക്കി, വെറുതെ ഇല്ലാത്തത് പറയണ്ട കേട്ടോ, ഞാൻ ഇത് പഠിച്ചിട്ടല്ലേ എഴുതിയിരിക്കണത്.
ആ, ഒരു പഠിച്ചിട്ട് വേറെ ആരും പഠിക്കാത്ത പോലെ. നീ ഇരിക്ക്, സ്ഥലമൊന്നുമില്ല ഇവിടെ.
ഡീ, നീ ഇങ്ങോട്ടിരിക്ക്. ഇവളെ അടുത്ത് ഞാൻ ഇരുന്നിട്ടുണ്ടെങ്കിലേ മിക്കവാറും തല്ലുകൂടും.
ആ, അതാ നല്ലത്.
എടി ചക്കി, നീ എന്തിനാ അങ്ങനെ എഴുന്നേറ്റ് നടക്കണത്? നിനക്ക് അവിടെ ഇരുന്നൂടെ?
നീ പോടാ, നീ എന്റെ കാര്യം നോക്ക്.
ഇത് എന്തൊരു സാധന, ഒന്നും പറയാൻ പറ്റില്ല അവളോട്. എന്തൊരു സംസാരം ഈ ക്ലാസ്സില്. ഞാൻ ഒന്ന് പുറത്തേക്ക് പോയ അപ്പൊ സംസാരിച്ചോളുണ്ട് കേട്ടാ. എനിക്ക് അവിടെ സ്റ്റാഫ് മീറ്റിംഗ് ഉണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അതുവരെ ഇവിടെ സൈലന്റ് ആയിട്ട് ഇരിക്കണം എല്ലാവരും. ആരാ ഒന്ന് പേരെഴുതുക സംസാരിക്കണവരെ? ചക്കി ഇരുന്ന് പഠിക്ക്, തെറ്റിയ ഉത്തരങ്ങളൊക്കെ ഇരുന്ന് പഠിക്ക്. ഡുണ്ടുമോൾ എവിടെ? ഡുണ്ടുമോൾക്ക് പഠിക്കാനില്ലല്ലോ. അപ്പൊ ഡുണ്ടുമോൾ എല്ലാവരും പേരെഴുതണം കേട്ടാ.
ഓ, ഒരു പഠിപ്പിസ്റ്റ്.
Yes teacher. അപ്പൊ എല്ലാവരും ഡുണ്ടുമോൾ പറഞ്ഞത് അനുസരിക്കണം കേട്ടല്ലോ. ഡുണ്ടുമോൾ സംസാരിക്കുന്ന പേരെഴുതും. നിങ്ങൾക്ക് പഠിക്കാനുണ്ടെങ്കിൽ പഠിച്ചോ, വെറുതെ ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ഡുണ്ടുമോൾ പേരെഴുതും. നല്ല അടി കിട്ടും എന്റെ കയ്യിൽ നിന്ന് കേട്ടാ. ഒതുങ്ങിയിരുന്നോളണം എല്ലാവരും.
ആള് വലിയൊരു പഠിപ്പിസ്റ്റ് വന്നിരിക്കുന്നു.
ചക്കി, നിനക്ക് പഠിക്കാൻ പറഞ്ഞിട്ടില്ലേ ടീച്ചറ്? പഠിച്ചിരുന്നിട്ട്.
നീ പോടി, നീ അല്ലല്ലോ ടീച്ചറ്? ടീച്ചർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്തോണ്ട്. നീ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട.
എല്ലാവരും തെറ്റിയത് ഇരുന്ന് പഠിച്ചോ? അവള് വല്ല ടീച്ചർ ചമയാൻ തുടങ്ങി. അല്ലെങ്കിൽ ഇവൾക്ക് ഫസ്റ്റ് കിട്ടിയ മുതലേ കുറച്ച് ജാട കൂടിയിട്ടുണ്ടാ. അവള് ടീച്ചറാവാൻ നോക്കുക. അതെ അതെ, സൈലന്റ് ആയിട്ട് ഇരുന്നോട്ടാ, ഞാൻ കേൾക്കുന്നൊക്കെ ഉണ്ട്. ഉറക്കെ സംസാരിച്ചാൽ ഞാൻ പേരെഴുതി വെക്കും.
KITE kite, പട്ടം. K for kite. എന്റെ പെൻസിൽ എടുത്തിട്ട് അടയാളപ്പെടുത്താം. എന്റെ പെൻസിൽ കാണുന്നില്ല. എന്റെ മണിക്കുട്ടാ, അന്റെ പെൻസിൽ തരുമോ? അനക്ക് രണ്ടെണ്ണല്ലേ? നമ്മ തന്നത് രണ്ടെണ്ണം. അതിനൊരെണ്ണം എനിക്ക് താ.
എന്റെ പെൻസിലൊന്നുമില്ല, അതിനുള്ളത് എടുത്തോ. ചക്കി വർത്താനം പറഞ്ഞു, ഞാൻ ബോർഡിൽ പേരെഴുതും.
എന്റെ പെൻസിൽ കാണാനില്ല. ഓനോട് ഞാൻ പെൻസിൽ ചോദിച്ചതാ.
അത് പതുക്കെ ചോദിച്ചാ പോരെ, നിന്നെ ഉറക്കെ സംസാരിച്ചേ.
ഈ നിനക്ക് തരുമോ പെൻസില്? ഈ പൊടി, എന്റെ പേര് എഴുതാൻ നിക്കണ്.
ചക്കി, ഞാൻ ശരിക്ക് ബോർഡിൽ എഴുതട്ടോ.
ഈ പൊടി. മര്യാദക്കത് മായ്ച്ചോട്ടോ. എന്റെ പേര് അവിടെ എഴുതിയത് മായ്ച്ചേ. ഇല്ലെങ്കിൽ എന്നെ നല്ല കിട്ടല് കിട്ടും നിനക്ക്.
നീ സംസാരിച്ചില്ലേ മണിക്കുട്ടനോട്? നീ സംസാരിച്ചില്ലേ? അതുകൊണ്ടാ ഞാൻ പേരെഴുതിയത്.
എന്നാ ഓന്റെ പേര് എഴുതാത്തെന്താ? ഓനും സംസാരിച്ചില്ലേ?
അവൻ പതുക്കെ സംസാരിച്ചത്, നീ ആ ഉറക്കനെ സംസാരിച്ചത്, അതുകൊണ്ടാ നിന്റെ പേരെഴുതിയത്.
ഈ അങ്ങനെ എന്റെ പേര് എഴുതൂല.
അത് മായ്ച്ചിട്ടുണ്ടെന്ന് കിട്ടുട്ടോ നിനക്ക്. നിന്നോട് പറഞ്ഞത് മായ്ക്കണ്ടെന്ന്.
പോടി ഇങ്ങട്. ആ, കള്ളക്കരച്ചിൽ കരയൊന്നും വേണ്ട.
ടീച്ചറെ, ഡുണ്ടുമോളെ എനിക്ക്, ഡുണ്ടുമോളെ എനിക്ക്, നീ എന്താടി കാണിച്ചത്?
പിന്നെ എന്റെ പേര് മാത്രം എഴുതി വെച്ചിട്ടല്ലേ? അത് അവളോട് മായ്ക്കാൻ പറ.
എനിക്ക് സാരമില്ല, ടീച്ചറിനോട് പറഞ്ഞു കൊടുക്കാൻ വന്ന.
എന്നാ എന്റെ പേര് എഴുതാ. അങ്ങനെ നീ എന്റെ പേര് എഴുതണ്ട.
ഞാൻ ടീച്ചർ വന്ന പറഞ്ഞു കൊടുക്കും.
ആ, പറഞ്ഞു കൊടുത്തോ.
ടീച്ചറെ, ടീച്ചറെ. എന്ത് പറ്റിയിട്ടുണ്ട് മോളെ? എന്താ, എന്തുണ്ടായി? ഈ ചക്കി മോളെന്നെ ഉന്തിട്ടു. ചക്കി എന്തിനാ ഉന്തിട്ടേ?
ഇവള് വെറുതെ പറയാ ടീച്ചറെ.
അല്ല, ഇവളുടെ പേര് ബോർഡിൽ ഞാൻ എഴുതിയനാണ് ഇവളെന്നെ ഉന്തിട്ടത്. എന്നിട്ടവിടെ ബോർഡിൽ പേരൊന്നുമില്ലല്ലോ. അത് അവള് മായ്ച്ചു, ഞാൻ അവളുടെ പേരെഴുതിയേനെ. ചക്കി സംസാരിച്ചാ? ആ, അവള് ഉറക്കനെ സംസാരിച്ചു. ഞാൻ പറഞ്ഞത് പതുക്കെ സംസാരിച്ചാ മതിന്ന്. അവള് കേക്കാണ്ട് ഉറക്കെ സംസാരിച്ചു. അപ്പൊ ഞാൻ അവളുടെ പേര് ബോർഡിൽ എഴുതി. ടീച്ചർ പറഞ്ഞില്ലേ ഉറക്കെ സംസാരിക്കണവരുടെ പേര് ബോർഡിൽ എഴുതാന്, അതാ ഞാൻ ബോർഡിൽ എഴുതിയത്. അതിനവൾ എന്നെ പിടിച്ച് ഉന്തിട്ടു. കരയാൻ നിക്ക്, ഡുണ്ടു മാറിക്ക്. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ലേ ഉറക്കെ സംസാരിക്കരുതെന്ന്? ടീച്ചർ ഇല്ലാത്ത ദിവസം ക്ലാസ്സിൽ അടങ്ങി ഒതുങ്ങിയിരിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ ചക്കി?
അതിന് ഞാനൊന്നും കാട്ടിയിട്ടില്ല ടീച്ചറെ.
പിന്നെ നീ അവളെ ഉന്തിട്ടെന്ന് പറഞ്ഞതോ?
അത് എന്റെ പേര് വെറുതെ ബോർഡിൽ എഴുതിയതിനാ.
വെറുതെ ഒന്നല്ല, സംസാരിച്ചിട്ടാ.
ഞാൻ എഴുതായിരുന്നു. എഴുതുമ്പോ എന്റെ ബാഗിൽ പെൻസിൽ കാണാനില്ല. അപ്പൊ ഞാൻ മണിക്കുട്ടനോട് ചോദിച്ചതാ. അതിനാണ് അവള് എന്റെ പേര് എഴുതിയത്.
അത് പതുക്കെ ചോദിച്ചാ പോരെ, നീ ഭയങ്കര ശബ്ദത്തിലാ പറഞ്ഞത്.
എന്നിട്ട് നീ എന്താ മണിക്കുട്ടനെ സംസാരിച്ചല്ലോ? മണിക്കുട്ടന്റെ പേര് എഴുതില്ല, എന്റെ പേര് മാത്രം അവള് ബോർഡിൽ എഴുതി. എനിക്ക് ദേഷ്യം വന്നു, ഞാൻ മായ്ക്കാൻ പോയി. അപ്പൊ അവൾ എന്നെ പിടിച്ചു വലിച്ചു. അതാ ഞാൻ തള്ളിയിട്ടത്.
അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്റെ വലിച്ചിടുകയാണ് വേണ്ടത്. ഇതാണ് നല്ല ശീലം.
ചക്കി ഇങ്ങോട്ട് വാ.
ഞാനൊന്നും ചെയ്തിട്ടില്ല.
നിനക്ക് നല്ല അടിയുടെ കുറവുണ്ട്, അതാണ് നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറുമ്പ് കാട്ടുന്നത്. അതിനൊരു മരുന്നേ ടീച്ചർ ഇപ്പൊ തരാട്ടാ. കൈ നീട്ട്.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഞാൻ പെൻസിൽ ചോദിച്ചതല്ലേ.
അവള് ബോർഡ് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്തിനാ എഴുതിയെന്നൊക്കെ ഞാൻ ചോദിക്കും. അതിനവളെ പിടിച്ച് തള്ളിയിടേണ്ട കാര്യം എന്തായിരുന്നു? മേലാൽ ഇനി ഇങ്ങനെ ആവർത്തിക്കരുത്. അവൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലോ?
ഇനി അങ്ങനെ ഞാൻ ചെയ്യത്തില്ല.
എന്നാലും ചെറിയൊരു അടി വാങ്ങിച്ചോ, മറക്കരുത്. ഇനി ഒരാളെ ഉന്തിയിടരുത്, തള്ളിയിടരുത്. അവർക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ കരഞ്ഞിട്ടും പറഞ്ഞിട്ടും കാര്യമില്ല.
ഇനി ഞാൻ ചെയ്യില്ല.
കൈ നീട്ടാ പറഞ്ഞ കൈ നീട്ട്. നീട്ടടി, കൈ നീട്ട്. നിനക്ക് നല്ല അടി കിട്ടണം. നാളെ മുതൽ ഇത് ആവർത്തിക്കരുത് കേട്ടാ. ഒരാളെ നീ പിടിച്ച് തള്ളരുത് കേട്ടല്ലോ.
ഇല്ല.
അപ്പൊ പോയി സീറ്റിലിരിക്ക്, പോയിരുന്ന് പഠിക്ക്. ഡുണ്ടു പോയി സ്ഥലത്തിരിക്ക്. ഞാൻ എല്ലാവരോടും കൂടിയിട്ടാ പറയണത്. കളിക്ക് അതിന്റെ ഇടയിലൊക്കെ പിടിച്ച് ആരെങ്കിലും തള്ളിയിടുക എന്തേലും ചെയ്താ നല്ല അടി എന്റെ കിട്ടും, പറഞ്ഞേക്കാം. ഇപ്പൊ എങ്ങനെയുണ്ട്? എന്നെ പിടിച്ച് തല്ലിയന് നന്നായിട്ട് കിട്ടിയില്ലേ ടീച്ചറുടെ കയ്യിൽ നിന്ന്? അങ്ങനെ വേണം എനക്ക്.
എന്റെ അമ്മ നാളെ വരുമല്ലോ മീറ്റിങ്ങിന്, അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കും നിന്നെ പറ്റിയിട്ട്.
എന്റെ മമ്മി മീറ്റിങ്ങിന് വരുന്നുണ്ട്, ഞാനും പറയും നീ എന്നെ പിടിച്ച് തള്ളിയിട്ടേന്. മാറി നിൽക്ക്, എനിക്കിരിക്കണം.
അവിടെ എവിടെയെങ്കിലും പോയിട്ടിരുന്നോ, എന്റെ അടുത്ത് ഇരിക്കണ്ട.
ടീച്ചറെ, ഈ ചക്കിമോളെ എനിക്ക് സ്ഥലം തരുന്നില്ല.
ഇവിടെ വന്നിരുന്നോ?
പേടിയുണ്ടല്ലപ്പോ.
അപ്പൊ കൂട്ടുകാരെ, ഇതുപോലെ ടീച്ചറുടെ കയ്യിൽ നിന്ന് ആർക്കൊക്കെ അടി കിട്ടുന്നുണ്ട്? എനിക്ക് കിട്ടുട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ ആർക്കൊക്കെ അടി കിട്ടുന്നുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യൂ. അപ്പൊ ഇന്ന് ഹായ് പറയാനുള്ളത് Raihan hi, Amna hi, Ammu hi, Safiya hi, Hanna Minna hi, Raya hi, Hisa hi, Silnakutty hi hi, Fathima Nasla hi, Minha hi, Haya hi, Aisha Siya hi, Navamika hi. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും വീഡിയോസ് ഒക്കെ കണ്ടിട്ട് കമന്റ് ചെയ്യണം. Okay, tata, bye bye, love you all.